പലായനം ചെയ്യാതെ, അടിപതറാതെ, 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 അടിപതറാതെ കർഷക മക്കളുടെ മാർച്ച് അക്ഷരനഗരിയിലേക്ക് കടന്നു വരികയായി. Francis George, Thomas Unniyadan ex M L A, party നേതാക്കൾ കെ എഫ് വർഗീസ്, പ്രിൻസിലു തഴുകിത്തലോടിക്കൊണ്ട് കടുത്തുരുത്തിയുടെ ജനനായകൻ ശ്രീ പി ജെ ജോസഫ് അവറുകൾ, പി ജെ ജോസഫ് അവറുകൾ അധ്യക്ഷത വഹിക്കും. ജനപിന്തുണയും സമരാവേശവും കൊണ്ടാചാര്യൻ ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ തൃക്കരങ്ങൾ കൊണ്ട് ഭദ്രദീപം പ്രോത്സാഹിപ്പിച്ച രൂപീകരണം പ്രഖ്യാപിച്ച് ജനലക്ഷങ്ങൾ ഏറ്റുവാങ്ങിയ കേരള കോൺഗ്രസ് പാർട്ടി, കേരള ജോസഫ് എം എൽ എ നയിക്കുന്ന, മോൻസ് ജോസഫ് എം എൽ എ നയിക്കുന്ന റബ്ബർ കർഷക ലോങ് മാർച്ച് കടന്നു വരുന്നു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കോട്ടയം നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കോട്ടയം നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് വേണ്ടി ജില്ലാ സെക്രട്ടറി ഫാറൂഖ് പാലപ്പറമ്പിൽ, സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം അസീസ് തുടങ്ങിയവർ ഇപ്പോൾ സ്വീകരിക്കുകയാണ്. കേരള കോൺഗ്രസ് പാർട്ടി ജനപിന്തുണയും സമരാവേശവും കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ മാസം ഒൻപതാം തീയതി ചരിത്രമുറങ്ങുന്ന തിരുനക്കരയുടെ തെരുവത്ത് സമരാചാര്യൻ ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ ജോയി Abraham, P C Thomas, Francis George തുടങ്ങിയവർ. എതിർപ്പുകളുടെ ഒരായിരം ശരവീക്ഷരങ്ങളേറ്റിട്ടും പടക്കളത്തിൽ നിന്ന് പലായനം ചെയ്യാതെ പടഹധ്വനി മുഴക്കി പടവെട്ടിയ പടനായകന്മാരുടെ പാരമ്പര്യമുള്ള കേരള കോൺഗ്രസ് പാർട്ടി ചെയർമാൻ പി ജെ ജോസഫിന്റെ അധ്യക്ഷതയിൽ.
അല്പസമയങ്ങൾക്കുള്ളിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും ആദരണീയനായ കേരളത്തിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ.
തിരുനക്കര മൈതാനത്തേക്ക് കേരള കോൺഗ്രസ് പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് നയിക്കുന്ന ലോങ് മാർച്ച് തിരുനക്കര മൈതാനത്തേക്ക് കടന്നു വരുന്നു. രാവിലെ എട്ട് മണിക്ക് കടുത്തുരുത്തിയിൽ ആരംഭിച്ച് മുപ്പത് കിലോമീറ്റർ പാതമൂന്നിക്കൊണ്ട് നടന്നു നീങ്ങിയുള്ള ആയിരങ്ങൾ പതിനായിരങ്ങളുടെ സ്നേഹവാത്സല്യങ്ങൾ ഏറ്റുവാങ്ങിയ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് നയിക്കുന്ന ലോങ് മാർച്ച് തിരുനക്കര മൈതാനത്തേക്ക് കടന്നു വരുന്നു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എ നയിക്കുന്ന കടന്നു വരുന്നു. ആയിരങ്ങൾ പതിനായിരങ്ങൾ കടു കടുത്തുരുത്തിയിൽ നിന്ന് പാതമൂന്നി നടന്നു നീങ്ങിയ ലോങ് മാർച്ച് തിരുനക്കര മൈതാനത്തേക്ക് കടന്നു വരുന്നു. ഇന്നലെ കടുത്തുരുത്തിയിൽ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആരാധ്യനായ ചെയർമാൻ പി ജെ ജോസഫ് സാർ കൈമാറിയ പതാക വന്നവരെല്ലാവരും കടന്ന് നമ്മുടെ ഈ കസേരകളിലേക്ക് കടന്നിരിക്കണം. ബഹുമാന്യനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആരാധ്യനായ ചെയർമാൻ പി ജെ ജോസഫ് സാറും ഇപ്പോൾ കടന്നു വരുന്നു.
പ്രതിപക്ഷ നേതാവിനെ ജാഥ ക്യാപ്റ്റൻ പ്രിയങ്കരനായ മോൻസ് ജോസഫ് എം എൽ എ ഹാരാർപ്പണം ചെയ്ത് സ്വീകരിക്കുന്നു. എന്റെ ബഹുമാന്യനായ chairman Shri P Joseph sir, ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ. മുന്നോട്ട് വന്നപ്പോഴാണ് എല്ലാ ഭാഗത്തു നിന്നും ഒരു പിന്തുണ ഉണ്ടായി. ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക്.
ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആറു മാസം മുമ്പ് വലിയ കർഷക സമ്മേളനം നടത്തിയിരുന്നു. ആ സമ്മേളനത്തിൽ നമ്മൾ ആവശ്യപ്പെട്ടു, റബ്ബറിന് മുന്നൂറ് രൂപ കിട്ടണം എന്നാവശ്യപ്പെട്ടു, റബ്ബർ കൃഷിക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടു. ഈ നിമിഷം വരെ ഒന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, സംസ്ഥാന ഗവൺമെന്റ് വാക്ക് വാഗ്ദാനം നൽകിയ ഇരുന്നൂറ്റി എൺപത് രൂപ പോലും തന്നിട്ടില്ല.
കേന്ദ്ര ഗവൺമെന്റും കേരളത്തിലെ കൃഷിക്കാരെ പറ്റിക്കുന്നു, കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റും പറ്റിക്കുന്നു. കർഷകരെ വഞ്ചിക്കുന്ന ഈ നിലപാടിനെതിരെ കേരള കോൺഗ്രസ് party chairman Shri P J Joseph sir ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിച്ച റബ്ബർ കർഷക മാർച്ച് റബ്ബർ കൃഷിക്കാരുടെ മണ്ണായ കടുത്തുരുത്തിയിൽ നിന്ന് ആരംഭിച്ച് ഏറ്റുമാനൂർ വഴി നമ്മൾ കോട്ടയം തിരുനക്കര മൈതാനത്ത് എത്തിച്ചേരുമ്പോൾ ഇവിടെ നടക്കുന്ന ഈ കർഷക സമാപന സമ്മേളനം കേരളത്തിന്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവും കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നിയമസഭയ്ക്കകത്തും പുറത്തും കരുത്തുറ്റ പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ ശ്രീ വി ഡി സതീശനെ എല്ലാവരുടെയും പേരിൽ ഞാൻ വിനയപൂർവ്വം ക്ഷണിക്കുന്നു. പ്രിയപ്പെട്ട കേരള കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയും ആ, ഈ സമരസമിതിയുടെ ഭാരവാഹിയുമായ അഡ്വക്കേറ്റ് ജെയ്സൺ ജോസഫ് പ്രതിപക്ഷ നേതാവിനെ ഹാരമണിയിച്ച് ഷാളണിയിച്ച് സ്വീകരിക്കുന്നു. പ്രിയപ്പെട്ട ശ്രീ പ്രിൻസ് ലൂക്കോസ്, അദ്ദേഹവും കോട്ടയം നിയോജക മണ്ഡലം എന്ന നിലയിൽ കോട്ടയം നിയോജക മണ്ഡലത്തിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായ പ്രിൻസ് ലൂക്കോസ് അദ്ദേഹവും സ്വീകരിക്കുന്നു. ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പിന്റെ നേതൃത്വത്തിലാണ് പ്രതിപക്ഷ നേതാവിനെ ആദ്യം സ്വീകരിച്ചത്. പാർട്ടിയുടെ എല്ലാ നേതാക്കളും.
ഈ റബ്ബർ കർഷക ലോങ് മാർച്ചിൽ നേതൃത്വം കൊടുത്ത ശ്രീ മോൻസ് ജോസഫ് എം എൽ എയും ഈ ലോങ് മാർച്ചിൽ പങ്കെടുത്ത കേരള കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരെയും ഞാൻ ആദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. തീർച്ചയായും കേരളത്തിലെ റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ശ്രദ്ധയിലും പൊതുശ്രദ്ധയിലും കൊണ്ടുവരുന്നതിന് ഈ റബ്ബർ കർഷക ലോങ് മാർച്ച് വലിയ നിർണായകമായ പങ്കുവഹിക്കും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. മോൻസൂടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിലാണ് ഈ തിരുനക്കര മൈതാനത്ത് കേരളത്തിലെ കർഷകർ നേരിടുന്ന ഗുരുതരമായ വിഷയങ്ങളെക്കുറിച്ചുള്ളൊരു സമര പ്രഖ്യാപന സമ്മേളനം ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കി. അതിനുശേഷം കുട്ടനാടും പാലക്കാടും നെൽ കർഷക സംഗമങ്ങളും കാസർഗോഡ് അടയ്ക്ക കർഷകരുടെ സംഗമവും ഉൾപ്പെടെയുള്ള നിരവധി പരിപാടികൾ, ബഫർ സോൺ വിഷയത്തിൽ ഉൾപ്പെടെ നിരവധി പരിപാടികൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുകയുണ്ടായി. ചരിത്രത്തിൽ ഒരു കാലത്തും ഇല്ലാത്ത ഏറ്റവും വലിയ പ്രതിസന്ധിയെയാണ് കേരളത്തിലെ റബ്ബർ കർഷകർ നേരിടുന്നത് എന്ന് നമുക്കറിയാം. റബ്ബർ കർഷകരായിരുന്നു കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല്. ഈ റബ്ബർ കാർഷിക മേഖലയിൽ നിന്നും ഉണ്ടാകുന്ന വരുമാനം കേരളത്തിന്റെ കാർഷിക വരുമാനത്തിൽ ഗണ്യമായൊരു പങ്ക് വഹിക്കുകയും അതുവഴി കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ സംഭാവനകൾ ചെയ്തു കൊടുത്ത മേഖല കൂടിയാണ് റബ്ബർ കാർഷിക മേഖല. വിശാലമായ അർത്ഥത്തിൽ വിശാലമായ ക്യാൻവാസിൽ മാത്രമേ റബ്ബർ കർഷകരെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. ഇന്ന് നമുക്കറിയാം, റബ്ബറിന്റെ വില ഏറ്റവും താണുപോയിരിക്കുകയാണ്.
പണ്ട് നമ്മൾ സമ്മർദ്ദം ചെലുത്തിയാണ് കേന്ദ്ര ഗവൺമെന്റിനെ കൊണ്ട് റബ്ബറിന് ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയത്. ആ കേന്ദ്ര സർക്കാർ ആ കാലഘട്ടത്തിൽ റബ്ബറിന് ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയപ്പോഴാണ് സ്വാഭാവിക റബ്ബറിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉണ്ടായതും റബ്ബറിന്റെ വില വർദ്ധിച്ചതും. എന്നാൽ ഇത് മനസ്സിലാക്കിയ വലിയൊരു സംഘം, നമ്മുടെ ടയർ ഉൽപാദക സംഘങ്ങൾ, ഒരു ലോബി കേന്ദ്ര ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തി റബ്ബർ കോമ്പൗണ്ട് ഇറക്കുമതി ചെയ്യാൻ ഉള്ള ഇറക്കുമതി ചുങ്കം കുറച്ചു. വലിയ ചെറിയ തോതിലുള്ള ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തി കാർബൺ കൂടി കലർന്ന റബ്ബർ കോമ്പൗണ്ട് ഇറക്കുമതി ചെയ്യാനുള്ള അനുമതി കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കുകയും അതിന്റെ ഇറക്കുമതി ചുങ്കം തുലോം തുച്ഛമായി മാറുകയും ചെയ്തപ്പോൾ ടയർ നിർമ്മാതാക്കൾക്കുൾപ്പെടെയുള്ള ആളുകൾക്ക് സ്വാഭാവിക റബ്ബറിന്റെ ആവശ്യം ഇല്ലാതായി മാറിയ ഏറ്റവും ദയനീയമായ ഒരു സ്ഥിതിവിശേഷം ഇവിടെ ഉണ്ടായി. അപ്പൊ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയതിന് പ്രസക്തിയില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് റബ്ബർ കാർഷിക മേഖല മാറുകയും റബ്ബറിന്റെ വിലയിടിവ് വലിയ തോതിൽ റബ്ബറിന്റെ വിലയിടിവ് എല്ലായിടത്തും ഉണ്ടാകുകയും ചെയ്തു. അതോടൊപ്പം തന്നെ റബ്ബർ കാർഷിക മേഖലയോടുള്ള കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണമായ അവഗണന, യഥാർത്ഥത്തിൽ റബ്ബർ ബോർഡിന്റെ പ്രസക്തി നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ് കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നത്. പ്രിയങ്കരനായ കേരള കോൺഗ്രസ് പാർട്ടിയുടെ ചെയർമാൻ, നമ്മുടെ എല്ലാം ആരാധ്യനായ നേതാവ്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കരുത്തുകൂടിയായ Shri P J Joseph sir വേദിയിലേക്ക് എത്തുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി അദ്ദേഹത്തെ ഹൃദ്യമായി ഈ വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ റബ്ബർ കർഷകർക്ക്, അത് വൻകിട കർഷകരായാലും ചെറുകിട കർഷകരായാലും അവർക്കെല്ലാം ഈ റബ്ബർ കൃഷിയിൽ ശാസ്ത്രീയമായ സാങ്കേതികമായ അറിവ് പകർന്നു കൊടുത്ത് കേരളത്തിൽ റബ്ബർ കൃഷി വ്യാപിക്കുന്നതിന് ഏറ്റവും നിർണായകമായ പങ്കുവഹിച്ച ഒരു സ്ഥാപനമാണ് റബ്ബർ ബോർഡ്. റബ്ബർ ബോർഡ് ആവിഷ്കരിച്ച നിരവധിയായ പദ്ധതികൾ കേരളത്തിലെ റബ്ബർ കർഷകർക്ക് ആശ്വാസവും തണലുമായി മാറിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ നോക്കുമ്പോൾ റബ്ബർ ബോർഡിന് പദ്ധതികളില്ല.
റബ്ബർ ബോർഡിന് കേരളത്തിൽ ഒരു സ്കീമും ഇല്ല. റബ്ബർ ബോർഡ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ തിരിക്കുന്നത് നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളിലാണ്. റബ്ബർ ബോർഡിന്റെ കോൺസെൻട്രേഷൻ മുഴുവൻ, അവരുടെ ശ്രദ്ധ മുഴുവൻ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റിലായി മാറിയിരിക്കുന്നു. റബ്ബർ ബോർഡിൽ നിന്നുള്ള ഒരു സഹായവും കിട്ടാത്ത തരത്തിൽ റബ്ബർ കർഷകർ പ്രതിസന്ധിയെ നേരിടുകയാണ്. നമുക്കറിയാം, ഈ ഒരു സാഹചര്യമെല്ലാം ഉണ്ടായപ്പോഴാണ് ശ്രീ ഉമ്മൻചാണ്ടി സാർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പി ജെ ഉൾപ്പെടെയുള്ള ആളുകൾ ആ മന്ത്രിസഭയിൽ അംഗങ്ങളുമായിരുന്ന കാലത്താണ് യു ഡി എഫ് ഗവൺമെന്റാണ് റബ്ബർ വില സ്ഥിരത ഫണ്ട് ഏർപ്പെടുത്തിയത്. അതൊരു താങ്ങായിരുന്നു. അന്നത്തെ വിലയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കർഷകർക്ക് അത് വലിയ ആശ്വാസമായിരുന്നു. അന്ന് യു ഡി എഫ് ഗവൺമെന്റ് അനുവദിച്ച പണം മുഴുവൻ, റബ്ബർ വില സ്ഥിരതാ ഫണ്ടിന് വേണ്ടി അനുവദിച്ച പണം മുഴുവൻ കർഷകരുടെ കൈകളിൽ കോടിക്കണക്കിന് രൂപ എത്തിയ സാഹചര്യമുണ്ടായി. ഇവിടെ കഴിഞ്ഞ വർഷം അഞ്ഞൂറ് കോടി രൂപയും ഈ വർഷം അറുന്നൂറ് കോടി രൂപയും എൽ ഡി എഫ് ഗവൺമെന്റ് അനുവദിച്ചു. കടലാസിൽ മാത്രമാണ് അനുവദിച്ചത്, പണമുണ്ടായിരുന്നില്ല. അതുപോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ വർഷം എട്ടര ലക്ഷം പേരാണ് വെബ്സൈറ്റിലൂടെ റബ്ബർ വിലസ്ഥിരതാ ഫണ്ടിന് വേണ്ടി അപേക്ഷിച്ചത്. എട്ടര ലക്ഷം പേർ. അവർക്ക് പൂർണ്ണമായി മുഴുവനും ഇതുവരെ കൊടുത്തിട്ടില്ല. ഈ ആനുകൂല്യം പൂർണ്ണമായി വിതരണം ചെയ്തിട്ടില്ല. നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ മാത്രമാണ് വിതരണം ചെയ്തിട്ടുള്ളത്. ബാക്കി കോടിക്കണക്കിന് രൂപ വിതരണം ചെയ്യാനിരിക്കുന്നു. ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന കാര്യം, കഴിഞ്ഞ വർഷം എട്ടര ലക്ഷം പേർ അപേക്ഷിച്ച സ്ഥാനത്ത് ഈ വർഷം ഈ വെബ്സൈറ്റ് വഴി അപേക്ഷിച്ചിരിക്കുന്നത് മുപ്പത്തിരണ്ടായിരം പേര് മാത്രമാണ്. എന്തുകൊണ്ടാണ്? വെബ്സൈറ്റ് ക്ലോസ് ചെയ്തു. വെബ്സൈറ്റിൽ അപേക്ഷ കൊടുക്കാൻ പറ്റില്ല. എന്തൊരു ക്രൂരതയാണ് ഗവൺമെന്റ് കാണിക്കുന്നത്. അറുന്നൂറ് കോടി രൂപ ഈ വർഷത്തെ റബ്ബർ വിലസ്ഥിരത ഫണ്ടിന് നീക്കി വെച്ചിട്ട് മുപ്പത്തിരണ്ടായിരം പേര് അപേക്ഷ കൊടുത്തപ്പോൾ അവരുടെ കംപ്ലീറ്റ് വെബ്സൈറ്റ് ക്ലോസ് ചെയ്ത് ആർക്കും അപേക്ഷിക്കാൻ പോലും പറ്റാത്ത ദൗർഭാഗ്യകരമായ ഒരു സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നു. അപ്പൊ കേരള ഗവൺമെന്റ് ഈ വിലസ്ഥിരത ഫണ്ടിൽ നിന്നും ഇനി കർഷകർക്ക് സഹായം കൊടുക്കേണ്ട എന്ന തെറ്റായ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ആ തീരുമാനത്തിനെതിരെ കൂടിയാണ് പ്രിയങ്കരനായ മോൻസ് ജോസഫിന്റെ നേതൃത്വത്തിൽ ഈ ലോങ് മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഒരുപോലെയാണ് ഈ അവഗണന റബ്ബർ കർഷകരോട് കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഡബ്ല്യു ടി വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ട ആ നിയമം നിലവിൽ വന്നപ്പോൾ, ആ എഗ്രിമെന്റ് നിലവിൽ വന്നപ്പോൾ അതിലൊരു ക്ലോസ് ഉണ്ട്, സേഫ് ഗാർഡ് ഡ്യൂട്ടി എന്ന് പറയുന്ന ഒരു ക്ലോസ്. ആ ക്ലോസ് അനുസരിച്ച് ഏതെങ്കിലും ഒരു ഇറക്കുമതി വർദ്ധിച്ചാൽ അത് ആ കാർഷിക മേഖലയിൽ ജോലി നഷ്ടമുണ്ടാകുക, തൊഴിൽ നഷ്ടമുണ്ടാകുക, സാമ്പത്തിക നഷ്ടമുണ്ടാകുക, ആ മേഖലയിലെ കർഷകരെ അത് ഗൗരവതരമായി ബാധിക്കുക. അങ്ങനെ ചെയ്താൽ ഇറക്കുമതി ചുങ്കം വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെ ആ മേഖലയെ സംരക്ഷിക്കുന്നതിനുള്ള ഒരു വകുപ്പ് ഡബ്ല്യു ടി ഒ കരാറിലുണ്ട്, സേഫ് ഗാർഡ് ഡ്യൂട്ടി എന്ന് പറയുന്നത്. കേരളത്തിൽ ഡബ്ല്യു ടി ഒ സെല്ലുണ്ട്. സംസ്ഥാന സർക്കാർ റബ്ബർ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ ചെറുതായി അത് ചെറുതാക്കി മാറ്റിയത് കൊണ്ട്, റബ്ബർ കോമ്പൗണ്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട്, സ്വാഭാവിക റബ്ബറിന് കേരളത്തിൽ മാർക്കറ്റില്ലാതെ വന്നതുകൊണ്ട് ഉണ്ടായിരിക്കുന്ന ഈ ഗുരുതരമായ പ്രശ്നം, തൊഴിൽ നഷ്ടം, സാമ്പത്തിക നഷ്ടം, കേരളത്തിന്റെ സമ്പദ്ഘടനയ്ക്കുണ്ടായ ദുരന്തം, അതുവഴി ഒരു മേഖലയുടെ മുഴുവൻ കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് വരെ ദോഷകരമായ രീതിയിലുണ്ടായ മാറ്റം, ഇതെല്ലാം കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ നമുക്ക് ഈ ഇറക്കുമതി ചുങ്കം ഇനിയും വർദ്ധിപ്പിക്കാൻ കഴിയും. പക്ഷെ ദൗർഭാഗ്യകരമെന്നേ പറയേണ്ടൂ, ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒരു മുൻകൈയും എടുക്കുന്നില്ല. എന്താണ് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനം? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇരുന്നൂറ്റി അൻപത് രൂപ അല്ലേ തരുമെന്നാണ് പറയുന്നത്, താങ്ങുമില്ല. അവര് ഒരു കാരണവശാലും ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല, അതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. റബ്ബർ കാർഷിക മേഖല മാത്രമല്ല, എല്ലാ കാർഷിക മേഖലയോടും പൂർണ്ണമായ അവഗണനയാണ്. നിങ്ങൾക്കറിയാം, കേരളത്തിൽ അൻപതിനായിരം ടൺ നാളികേരം സംഭരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് അനുമതി കൊടുത്തു. കേരളം സംഭരിച്ചത് എത്രയാണെന്നറിയാമോ? എണ്ണൂറ് ടൺ. അതിൽ തന്നെ പകുതി തമിഴ്നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന കള്ളക്കച്ചവടമാണ്, കൊപ്രയാണ്. തമിഴ്നാട് ചെയ്തത് എന്താണെന്നറിയാമോ? അൻപതിനായിരം ടണ്ണ് സംഭരിക്കാൻ അനുമതി കിട്ടിയപ്പോൾ അൻപതിനായിരം ടണ്ണും സംഭരിച്ചു. പിന്നെ മുപ്പത്തിനാലായിരം ടണ്ണ് സംഭരിക്കാൻ അവർ പ്രത്യേക അനുമതി വാങ്ങിച്ചു. തമിഴ്നാട് ഇതുവരെ സംഭരിച്ചത് എഴുപത്തി അയ്യായിരം ടൺ നാളികേരം. കേരളം സംഭരിച്ചത് എണ്ണൂറ് ടൺ. മുപ്പത്തിനാല് രൂപ കിട്ടുമായിരുന്നു കർഷകർക്ക്. ഒരു നടപടിയും സ്വീകരിച്ചില്ല. നാളികേര സംഭരണം പൂർണ്ണമായ പരാജയമായി. നെൽകർഷകരോട് എത്ര ക്രൂരതയാണ് ഗവൺമെന്റ് കാണിച്ചത്. നെൽകർഷകരുടെ നെല്ല് സംഭരിച്ചിട്ട് അവർക്ക് പണം കൊടുത്തില്ല എന്ന് മാത്രമല്ല, ബാങ്കുകളുമായി കൺസോർഷ്യം ഏർപ്പെടുത്തി ഒരു പി ആർ എസ് കൊടുത്തു, പാഡി റെസിപ്റ്റ് ഷീറ്റ്. അപ്പൊ സർക്കാരിന് സംഭരിക്കുന്ന പണം കർഷകന് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ബാങ്കുമായിട്ടൊരു അറേഞ്ച്മെന്റ് ഉണ്ടാക്കി. ബാങ്ക് ഈ പി ആർ എസ് ഹാജരാക്കുമ്പോൾ കർഷകന് അതിന്റെ പണം കൊടുക്കും. പക്ഷെ സർക്കാർ ബാങ്കിന് പണം കൊടുത്തില്ല കൃത്യസമയത്ത്. അപ്പോൾ കർഷകന്റെ അക്കൗണ്ടായി, അത് കർഷകന്റെ സ്വന്തം അക്കൗണ്ടായി മാറി, കിട്ടാക്കടമായി എൻ പി എ ആയി പ്രഖ്യാപിച്ചു. അതിന്റെ ദോഷഫലം എന്താ? ആ കർഷകരുടെ മുഴുവൻ സിബിൽ സ്കോർ മുഴുവൻ പോയി. ഒരു ബാങ്കിൽ നിന്നും ഈ പാവപ്പെട്ട കർഷകന് ലോൺ കിട്ടാത്ത സ്ഥിതിയായി. ഈ നവകേരള സദസ്സ് ആരംഭിച്ചു കഴിഞ്ഞിട്ട് നാല് നെൽകർഷകരാണ് കേരളത്തിൽ ആത്മഹത്യ ചെയ്തത്. സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട്. എത്ര മാസമായി അവർ ചർച്ച ചെയ്യുന്നു, എത്ര മാസമായി മന്ത്രിമാര് ചർച്ച ചെയ്യുന്നു, ഒരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല, ഒരു റിസൾട്ട് ഉണ്ടാകുന്നില്ല, ബാങ്കുകളുമായി ബന്ധപ്പെട്ടൊരു ധാരണ ഉണ്ടാകുന്നില്ല, നെല്ല് സംഭരിച്ച കർഷകർക്ക് പണം കിട്ടുന്നില്ല. ആദ്യത്തെ വിത്തിറക്കുമ്പോൾ തന്നെ വട്ടി പലിശക്കാരന്റെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടാണ് വിത്തിറക്കുന്നത്. അത് അത് കൊയ്തെടുത്ത് അത് സംഭരിക്കുമ്പോൾ ആ പണം കിട്ടിയില്ലെങ്കിൽ വട്ടിപ്പലിശക്കാരന്റെ മുന്നിൽ കടമായി രണ്ടാമത്തെ വിത്തിറക്കാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് കർഷകർ കൂപ്പുകുത്തുകയാണ്. വ- വനാതിർത്തികളിൽ ഒരു കിഴങ്ങ് കൃഷി പോലും നടക്കുന്നില്ല. എല്ലാം പന്നി കുത്തി മലർത്തുകയാണ്, വാഴ ആന നശിപ്പിക്കുകയാണ്, നാളികേരം കുരങ്ങനിട്ടുകൊണ്ട് പോവുകയാണ്. ഈ വന്യമൃഗ ശല്യത്തിൽ നിന്നും രക്ഷപ്പെടുത്താൻ, ഈ കർഷകരെ രക്ഷപ്പെടുത്താനുള്ള ചെറുവിരൽ പോലും ഗവൺമെന്റ് അനക്കുന്നില്ല. ഏലം കർഷകർ, തേയില കർഷകർ, അടയ്ക്ക കർഷകർ ഉൾപ്പെടെ കാർഷിക മേഖല മുഴുവൻ കേരളം ഒരു കാലത്തും കാണാത്ത തരത്തിലുള്ള ഏറ്റവും വലിയ തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. കാർഷിക മേഖലയുടെ, പ്രത്യേകിച്ച് റബ്ബർ കാർഷിക മേഖലയുടെ ആ സമ്പദ്ഘടന തകർന്നാൽ കേരളത്തിന്റെ സമ്പദ്ഘടനയെ തകർക്കും. കേരളം ഇപ്പോൾ അഭിമുഖീകരിക്കുന്ന ഈ ധനപ്രതിസന്ധിയുടെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ഈ കാർഷിക മേഖലയിലുണ്ടായ തകർച്ചയാണ് എന്നുള്ള തിരിച്ചറിവ് എന്തുകൊണ്ട് ഈ ഗവൺമെന്റിന് ഉണ്ടാകുന്നില്ല എന്നതാണ് ഞങ്ങളെ വിസ്മയിപ്പിക്കുന്നത്. എങ്ങനെ ഈ കാർഷിക മേഖലയോട് ഇത്ര നിസ്സഹായരായി എങ്ങനെ കാ- എങ്ങനെ നോക്കി നിൽക്കാൻ ഈ ഗവൺമെന്റിന് കഴിയും? ചെറുവിരൽ ഈ കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെറുവിരൽ അനക്കാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളും സംസ്ഥാന സർക്കാരിന്റെ സമീപനവുമാണ് റബ്ബർ കർഷകരെ ഈ പ്രയാസത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. അതിന് പരിഹാരം ഉണ്ടാക്കുന്നത് വരെ റബ്ബർ കർഷകരോടൊപ്പം ഐക്യ ജനാധിപത്യ മുന്നണി ഉണ്ടാകും എന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പു നൽകുന്നു. അതിന്റെ ഭാഗമായി തന്നെയാണ് കേരള കോൺഗ്രസ് ചെയർമാൻ ശ്രീ പി ജെ ജോസഫ് സാറിന്റെ നിർദ്ദേശപ്രകാരം പ്രിയങ്കരനായ മോൻസ് ജോസഫ് എം എൽ എ ശ്രദ്ധേയമായ ജനപങ്കാളിത്തം കൊണ്ട്, കർഷക പങ്കാളിത്തം കൊണ്ട് നിറഞ്ഞ ഈ മനോഹരമായ പരിപാടി അവരുടെ സങ്കടങ്ങളും ദുഃഖങ്ങളും സർക്കാരിന്റെ മുന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞ ഈ ഉജ്ജ്വലമായ കർഷക ലോങ് മാർച്ച് സംഘടിപ്പിച്ചത്. ഒരിക്കൽ കൂടി അതിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ ലോങ് മാർച്ചിന്റെ സമാപന സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, നാളെ മണിപ്പൂരിൽ ശ്രീ രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുകൊണ്ട്, ഭാരത് ന്യായ് ജോഡോ യാത്രയിൽ പങ്കെടുക്കുന്നതുകൊണ്ട് എയർപോർട്ടിൽ എത്തണം. ഇനി ഞാനൊരു അഞ്ച് മിനിറ്റ് കൂടി വേദിയിലിരുന്നാൽ എനിക്കവിടെ എത്താൻ കഴിയില്ല. അതുകൊണ്ട് ജോസഫ് സാറിന്റെ അനുമതിയോട് കൂടി എന്നെ പോകാൻ കൂടി സമ്മതിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, വളരെ തിരക്കുകൾക്കിടയിലും ഇവിടെ കൃത്യമായി നമ്മുടെ ഈ കേരള കോൺഗ്രസ് പാർട്ടിയുടെ കർഷക സമ്മേളനത്തിലേക്ക് എത്തിച്ചേർന്ന കേരളത്തിന്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീ VD സതീശൻ അവർക്ക്.
ഉജ്ജ്വലമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയങ്കരനായ ജാഥ captain Shri Mons Joseph M L A, working chairman Shri P C Thomas, secretary general, കേരളത്തിൻ്റെ ഏറ്റവും മുഖ്യമായ ഒരു കൃഷി, കേരള സമ്പദ്ഘടനയെ താങ്ങി നിർത്തുന്ന റബ്ബർ കൃഷി. ആ റബ്ബർ കൃഷി ഇന്ന് വലിയ പ്രതിസന്ധിയിലായിരിക്കുന്നു. ഉൽപാദന ചെലവ് പോലും വഹിക്കാൻ കഴിയാത്ത, ടാപ്പിംഗ് ചാർജ് പോലും കൊടുക്കാൻ കഴിയാത്ത നിലയിൽ റബ്ബറിൻ്റെ വിലയിടിഞ്ഞ പശ്ചാത്തലത്തിൽ റബ്ബറിന് ഒരു താങ്ങുവില എന്നുള്ള ആശയം കേരള കോൺഗ്രസ് പാർട്ടി പണ്ട് മുതലേ പറയുന്നതാണ്. ആ റബ്ബർ സംഭരണം ഇന്ന് പരാജയപ്പെടുത്തിയിരിക്കുന്നു. തങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒരു കിലോഗ്രാമിന് ഇരുന്നൂറ്റമ്പത് രൂപ നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത പിണറായി സർക്കാർ അത് പാടെ വിസ്മരിച്ചിരിക്കുന്നു. ചുരുങ്ങിയത് ഇരുന്നൂറ് രൂപയെങ്കിലും ആക്കണമെന്ന് സിമോൺ ജോസഫ് ഞാനുമെല്ലാം നിയമസഭയിൽ ആവശ്യപ്പെട്ടിട്ടും ഒരു പ്രതികരണവും ഉണ്ടായില്ല. അത് രണ്ടു കൊല്ലം മുമ്പുള്ള കാര്യമാണ്. മുന്നൂറ് രൂപയെങ്കിലും ആക്കണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ജാഥ നയിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നു. നമുക്കറിയാം, റബ്ബർ കൊണ്ട് ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് ടയർ, അതിൻ്റെ വില എത്രയോ ഗണ്യമായി വർദ്ധിച്ചിരിക്കുന്നു, ഇപ്പോഴും വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു.
അങ്ങനെയുള്ള ആ വ്യവസായത്തെ നിലനിർത്തുന്ന ഈ റബ്ബറിന് സംരക്ഷണം കൊടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റും തയ്യാറാകുന്നില്ല. കർഷകരെ ദ്രോഹിക്കുന്ന ഇറക്കുമതി നയവുമായി മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് കാലത്ത് വാഗ്ദാനം ചെയ്ത ഇരുന്നൂറ്റമ്പത് രൂപ ഇപ്പോഴും അപര്യാപ്തമാണ്. അതുകൊണ്ടാണ് മുന്നൂറ് രൂപ ആവശ്യപ്പെട്ടിരിക്കുന്നത്. റബ്ബറിൻ്റെ വിലയിടിവിനൊപ്പം മറ്റ് കാർഷിക വിളകളും വിലയിടിവിൻ്റെ വലിയ ദുരിതത്തിലാണ്. നെല്ല് സംഭരിച്ചതിന് പണം കൊടുത്തിട്ടില്ല. നാളികേരവും നാളികേരത്തിൻ്റെ സംഭരണം അതിനൊരു നാൽപ്പത്തിരണ്ട് രൂപയെങ്കിലും ആക്കണമെന്ന് ശ്രീ ഉണ്ണിയാടൻ്റെ നേതൃത്വത്തിലുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ കേരകർഷക കൂട്ടായ്മ സംസ്ഥാനത്ത് നട ആകെ നടപ്പായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ ഞാൻ ദീർഘമായൊരു പ്രസംഗത്തിന് മുതിരുന്നില്ല. ഇന്ന് ഈ ജാഥയിൽ ഉന്നയിച്ച വിഷയം റബ്ബറിന് ചുരുങ്ങിയത് മുന്നൂറ് രൂപ ആക്കണമെന്നുള്ളത് നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള അതിശക്തമായ പോരാട്ടവുമായി കേരള കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകും. അതിനുള്ള എല്ലാ പിന്തുണയും ഐക്യജനാധിപത്യ മുന്നണിയുടെ ഇതായ പിന്തുണ ശ്രീ വി ഡി സതീശനിവിടെ കർഷകർക്ക് നൽകുകയുണ്ടായി. ഈ അവസരത്തിൽ ഈ രംഗത്ത് കർഷകരുടെ ഈ ദുരിതം മാറ്റുവാനുള്ള സമരവുമായി, പ്രത്യേകിച്ച് റബ്ബർ കൃഷിക്കാരുടെ ഇന്നത്തെ പ്രതിസന്ധി പരിഹരിക്കുന്ന ആവശ്യവുമായി കേരള കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു. മറ്റു കാര്യങ്ങൾ ഇന്നലെ ഞാൻ സംസാരിച്ചാണ്, ആവർത്തിക്കുന്നില്ല. മറ്റ് നേതാക്കന്മാരിവിടെയുണ്ട്. ഇതിന് ധീരമായി നേതൃത്വം കൊടുത്ത ഈ മോൻസ് ജോസഫിനെ ഒരിക്കൽ കൂടി ഞാൻ അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തോടൊപ്പം ഇതിന് സഹകരിച്ച എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
പ്രിയപ്പെട്ടവരെ, അടുത്തതായി സംസാരിക്കുന്നതിന് വേണ്ടി പാർട്ടിയുടെ വർക്കിംഗ് ചെയർമാൻ നമുക്കെല്ലാം പ്രിയപ്പെട്ട Shri P C Thomas ex M P, മുൻ കേന്ദ്രമന്ത്രിയും കേരള കോൺഗ്രസ് പാർട്ടിയുടെ സമുന്നത നേതാവും പി ജെ ജോസഫ് സാറിനോടൊപ്പം പാർട്ടിയുടെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് നയിക്കുവാൻ എല്ലാ നേതൃത്വപരമായ പങ്കും വഹിക്കുന്ന, റബ്ബർ കൃഷിക്കാർക്ക് വേണ്ടി നിരന്തരമായി സമരം ചെയ്തിട്ടുള്ള നമ്മുടെ പാർട്ടി നേതാക്കളിൽ ഒരാളാണ് Shri P C Thomas ex M P. Party working chairman Shri P C Thomas ex M P അടുത്തതായി സംസാരിക്കാൻ ക്ഷണിക്കുന്നു.
ഏറ്റവും ആരാധ്യനായ റബ്ബറിൻ്റെ കാര്യം ഏറ്റവും ശക്തമായിട്ട് ഏറ്റെടുക്കേണ്ട ജില്ല ഏതാണ് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ജില്ല തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കോട്ടയം ജില്ലയിലാണ് എല്ലാ മുക്കിലും മൂലയിലും ഈ കൃഷി വ്യാപകമായിട്ടുള്ളത്. ഇതെങ്ങനെ ഇത്രമാത്രം ഈ മേഖലയിൽ, നമ്മുടെ കോട്ടയം ജില്ലയിൽ, കോട്ടയം ജില്ലയിൽ മാത്രമല്ല കേരളത്തിലെമ്പാടുമുണ്ട്, പക്ഷേ ഈ ജില്ലയിൽ ഒരു ചെറിയ പറമ്പ് വിട്ടാൽ അടുത്ത പറമ്പിൽ റബ്ബറുണ്ട്. നെല്ലാണെങ്കിൽ പോലും അതിന് തൊട്ടപ്പുറത്ത് ആ നെൽകൃഷിക്ക് ശേഷം റബ്ബർ കൃഷിയുണ്ട്. അങ്ങനെ ഈ കൃഷിയുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ കൃഷിക്കാരും സാധാരണക്കാരും മുഴുവൻ അങ്ങ് അലിഞ്ഞു ചേർന്ന് കഴിഞ്ഞതാണ്. കേരളത്തിന് മാത്രമല്ല രാജ്യത്തിനെമ്പാടും വലിയ രീതിയിലുള്ള സമ്പത്തുണ്ടാക്കുവാൻ നമ്മുടെ കൃഷിക്കാർക്കും ആ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള തൊഴിലാളികൾക്കുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. പത്ത് ലക്ഷത്തിലധികം കൃഷിക്കാർ ഇങ്ങനെ ശക്തമായി മുന്നേറുമ്പോൾ അവർക്ക് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഓരോ സമയത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പ്രശ്നങ്ങൾ അതിജീവിക്കുവാൻ വേണ്ടി കേരള കോൺഗ്രസ് പാർട്ടിയാണ് ഏറ്റവും ശക്തമായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളത് എന്നുള്ളതൊരു വസ്തുതയാണ്. കാരണം പാർട്ടി കർഷ- കൃഷിക്കാർക്ക് വേണ്ടി നിൽക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഈ മേഖലയിലെ കർഷകരുടെ ഈ പ്രശ്നങ്ങൾ ശക്തമായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി എന്നുള്ള നിലയിൽ കേരള കോൺഗ്രസ് പാർട്ടി ഓരോ സമയവും ഈ പ്രശ്നം വളരെ ശക്തമായിട്ട് ഏറ്റെടുത്ത് നടപ്പാക്കി. അതുകൊണ്ട് പലപ്പോഴും ഉണ്ടായ പ്രശ്നങ്ങൾ കുറേയൊക്കെ അതിജീവിക്കുവാനായിട്ട് കഴിഞ്ഞു. ഇപ്പോഴിതാ കുറേ കാലങ്ങളായി റബ്ബറിൻ്റെ വില കീഴ്പോട്ട് വളരെ താഴോട്ട് പോയിരിക്കുകയാണ്.